മിനി മേൽപ്പാലം ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ എന്ന് റെയിൽവേ പറഞ്ഞ നിർദ്ദേശപ്രകാരമാണ് അന്ന് അങ്ങനെ ഈ മേൽപ്പാലം പണിയുന്ന സാഹചര്യം ഉണ്ടാക്കിയത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. MLAയുടെയല്ല, റെയിൽവേയുടെ നിർദ്ദേശാനുസരണമാണ് അങ്ങാടിപ്പുറത്ത് മിനി മേൽപ്പാലം നിർമ്മിച്ചതെന്ന് UDF Angadipuram ഭാരവാഹികൾ. 14 തവണ അടയ്ക്കുന്ന റെയിൽവേ കുരുക്കിൽ നിന്നും മോചനം ലഭിക്കാൻ അങ്ങാടിപ്പുറത്ത് മേൽപ്പാലം അത്യന്താപേക്ഷിതമാണെന്നും UDF അധികാരത്തിൽ വന്നാൽ യാഥാർത്ഥ്യമാക്കാനിരുന്ന മാനത്തുമംഗലം ഓരാടംപാലം ബൈപ്പാസും മേൽപ്പാലവും LDF സർക്കാർ ഭരണത്തിലേറിയതുകൊണ്ടാണ് നടപ്പിലാക്കാതെ പോയതെന്നും UDF Angadipuram ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. UDF അങ്ങാടിപ്പുറത്ത് റെയിൽവേ ഗേറ്റിൽ മേൽപ്പാലവും ഓരാടം പാലത്ത് നിന്ന് മാനത്തുമംഗലത്തേക്ക് ബൈപ്പാസിനു വേണ്ടി ശ്രമിച്ചപ്പോൾ LDF മേൽപ്പാലം മുടക്കാനും അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണയെയും നശിപ്പിക്കാനും ശ്രമിക്കുകയായിരുന്നു. UDF ഒരിക്കൽ പോലും ബൈപ്പാസിനെതിരായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ബൈപ്പാസിൽ മേൽപ്പാലം നിലവിൽ വന്നാൽ അങ്ങാടിപ്പുറം ദേശീയപാതയിൽ റെയിൽവേ ഗേറ്റ് അടയ്ക്കുമെന്ന് റെയിൽവേ അധികൃതർ പറയുകയും അതിന് പരിഹാരം അങ്ങാടിപ്പുറത്ത് ആദ്യം മിനി മേൽപ്പാലം പണിയൽ മാത്രമാണെന്നും രണ്ട് വലിയ മേൽപ്പാലങ്ങൾ 2 കിലോമീറ്ററുള്ളിൽ ലഭിക്കില്ലെന്നും ഗേറ്റ് അടയ്ക്കുന്നതിനും അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണയിലെയും ഗതാഗതക്കുരുക്കിനും പരിഹാരമാകുമെന്നും റെയിൽവേ അധികാരികൾ നിർദ്ദേശിച്ചപ്പോൾ UDF അതിനോട് യോജിക്കുകയുമാണ് ചെയ്തതെന്ന് അങ്ങാടിപ്പുറം UDF ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അല്ലാതെ ഈ മേൽപ്പാലം അലിയാക്ക ഉണ്ടാക്കിയ മേൽപ്പാലമോ UDF ഉണ്ടാക്കിയ മേൽപ്പാലമോ UDF നിർദ്ദേശിച്ചിട്ട് വീതി കുറച്ചതോ ഒന്നുമല്ല. റെയിൽവേയുടെ നിർദ്ദേശപ്രകാരം ബൈപ്പാസ് പണിയുമ്പോൾ ഒരു മേൽപ്പാലം കിട്ടണമെങ്കിൽ ഇവിടെ മറ്റൊരു മേൽപ്പാലം ഫുൾ വീതിയിൽ ഉണ്ടാക്കാൻ പാടില്ല, മിനി മേൽപ്പാലം ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ എന്ന് റെയിൽവേ പറഞ്ഞ നിർദ്ദേശപ്രകാരമാണ് അന്ന് അങ്ങനെ ഈ മേൽപ്പാലം പണിയുന്ന സാഹചര്യം ഉണ്ടാക്കിയത്.
അതിനാലാണ് 2 വർഷം കൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ 20 കോടി രൂപ ചിലവിട്ട് UDF government mini മേൽപ്പാലം പണിതത്. എന്നാൽ LDF സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നതോടെ കാര്യങ്ങൾ അട്ടിമറിക്കപ്പെടുകയായിരുന്നു. UDF അധികാരത്തിൽ തുടർന്നിരുന്നുവെങ്കിൽ മിനി മേൽപ്പാലം യാഥാർത്ഥ്യമാക്കിയതുപോലെ ബൈപ്പാസും യാഥാർത്ഥ്യമാക്കുമായിരുന്നുവെന്നും എന്നാൽ LDF 2 തവണകളിലായി 9 വർഷം ഭരണം പിന്നിട്ടിട്ടും ബൈപ്പാസിന് വേണ്ടി യാതൊന്നും ചെയ്തില്ലെന്നും UDF ഭാരവാഹികൾ ആരോപിച്ചു.
പക്ഷേ ഇപ്പോൾ 9 കൊല്ലമായി ഭരിക്കുന്ന CPM അതിനുവേണ്ടി ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം മുൻ മന്ത്രിയായ സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിലാണ് 1 ലക്ഷം ആളുകൾ ഒപ്പിട്ട ഹർജി CPMന്റെ നേതൃത്വത്തിൽ അന്ന് മുഖ്യമന്ത്രിക്ക് കൊണ്ടുപോയി കൊടുത്തത്. അതിന്മേൽ ഒരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടതായിട്ട് നമുക്ക് ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ നിലവിലുള്ള മേൽപ്പാലം പണിയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായിരുന്നു ഞാൻ.
നമ്മുടെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി ആയിരുന്നു ചെയർമാൻ, ഞാനായിരുന്നു കൺവീനർ. അന്ന് 1 ലക്ഷം ആളുകൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് കൊടുത്തതിന്റെ തുടർച്ചയായിട്ടാണ് 2 കൊല്ലം കൊണ്ട് ഈ 20 കോടി രൂപ ചെലവിൽ മിനി മേൽപ്പാലം നിർമ്മിച്ചത്. പക്ഷേ 1 ലക്ഷം ആളുകൾ ഒപ്പിട്ട ഒരു നിവേദനം CPMന്റെ നേതൃത്വത്തിൽ ബൈപ്പാസിന് വേണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ട് 9 കൊല്ലം കഴിഞ്ഞിട്ടും ഒരു നടപടിയും അതിന്മേലുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള നിരന്തരമായ ശ്രമത്തിലും പ്രക്ഷോഭത്തിന്റെയും മാർഗത്തിൽ തന്നെയാണ് UDF.
MLA UDF പ്രതിനിധിയാണ് എന്നതുകൊണ്ട് മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ് ഇത് പരിഗണനയിലെടുക്കാത്തത്. MLAക്ക് ലഭിക്കുന്ന ആസ്തി വികസന ഫണ്ട് കൊണ്ട് പാലം പണിയാനാകില്ല. MLAയുടെ ആവശ്യങ്ങൾ അനുവദിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും UDF ഭാരവാഹികൾ പറഞ്ഞു.
ഒരിക്കലും അതിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല, ആ ഡിമാൻഡിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. MLA മണ്ഡലത്തിൽ UDF ആയി എന്നുള്ള രാഷ്ട്രീയമായ കാരണം മാത്രമാണ് ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ് ഇത് പരിഗണിക്കാത്തത് എന്നാണ് നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത്. MLAക്ക് സ്വന്തമായിട്ട് ഫണ്ട് വെക്കാൻ കഴിയില്ലല്ലോ. കാരണം MLAക്ക് കിട്ടുന്ന ആസ്തി വികസന ഫണ്ട് എന്ന് പറയുന്നത് 5 കോടി രൂപ മാത്രമാണ്. 5 കോടി കൊണ്ട് ബൈപ്പാസ് പണിയാൻ കഴിയില്ല. MLAക്ക് ആവശ്യപ്പെടാനേ കഴിയുള്ളൂ. അനുവദിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ അതിനുവേണ്ടിയുള്ള നടപടികൾ എടുക്കുന്നില്ല, അതിനുവേണ്ടിയുള്ള സ്റ്റെപ്പ് എടുക്കുന്നില്ല. ഈ 9 കൊല്ലത്തിനിടക്ക് ഒരു പുതിയ സർവേ കല്ല് പോലും ഭൂമി അക്വയർ ചെയ്യാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എന്റെ വസ്തുത.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നേരിട്ടെത്തി പാലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിട്ട് പോലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ബൈപ്പാസ് വേണ്ട എന്ന് UDF എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞതായി CPMന് തെളിയിക്കാൻ കഴിയുമോ എന്നും UDF ഭാരവാഹികൾ ചോദിച്ചു. ബൈപ്പാസ് വിഷയത്തിൽ LDFിനെയും UDFിനെയും ഒരുപോലെ ആക്ഷേപിക്കുന്ന സമൂഹത്തിന്റെ നിലപാട് തെറ്റാണ്. ഓരാടം പാലത്ത് നിന്ന് വലിയ വീട്ടിൽപ്പടിയിലേക്ക് പഞ്ചായത്ത് റോഡ് റബ്ബറൈസ്ഡ് ചെയ്ത് മിനി ബൈപ്പാസ് പണിയാൻ ഒരുങ്ങിയപ്പോൾ അതിലേക്കും MLA fund അനുവദിച്ചിട്ടുണ്ട്. ബൈപ്പാസിന് വേണ്ടി വാദിക്കുകയും മിനി മേൽപ്പാലം മുടക്കാൻ ശ്രമിക്കുകയും ചെയ്ത CPM ആണ് 2 തവണ ഭരണം ലഭിച്ച് 9 വർഷം കഴിഞ്ഞിട്ടും ബൈപ്പാസിന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നതിന് ജനങ്ങളോട് വിശദീകരണം നൽകേണ്ടതെന്നും UDF Angadipuram ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഉമർ അറക്കൽ, അബൂ താഹിർ തങ്ങൾ, കളത്തിൽ ഹാരിസ്, ഷബീർ കറുമുക്കിൽ, സുനിൽ ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10 Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.